Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഒരു വസ്തുവിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരമാണ് ഈ വസ്തുവിലേക്കുള്ളത്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങുകൾ, അതുപോലെ തന്നെ കമുക്, റംബൂട്ടാൻ, പൈനാപ്പിൾ തുടങ്ങിയ കൃഷികളാണ് ഈ വസ്തുവിൽ ചെയ്തു വരുന്നത്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ ഏകദേശം 30 സെൻറ്റ് സ്ഥലത്തോളം 100% നല്ല നിരപ്പുള്ളതും ബാക്കിയുള്ളത് ചെറിയ ചായ്വോട് കൂടിയതുമാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് വഴി പൊൻകുന്നം ബസ് റോഡിനോട് അടുത്ത് തന്നെയാണ് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പുതിയ വീടുകൾ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ ചെറിയ ഫാം ഹൗസുകൾ നടത്തുന്നതിനും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് വെറും 40,000 രൂപ മാത്രമാണ്. ഈ വസ്തുവിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു മേഖലയിലാണ് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ടൗണിൻ്റേതായിട്ടുള്ള യാതൊരു ശല്യങ്ങളുമില്ലാതെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ നല്ലൊരു വീട് വെച്ച് താമസിക്കുന്നതിന് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. കായ്ഫലമുള്ള തെങ്ങ്, കമുക്, അതുപോലെ തന്നെ 3 വർഷം പ്രായമായിട്ടുള്ള റംബൂട്ടാൻ, പൈനാപ്പിൾ തുടങ്ങിയ കൃഷികളോടുകൂടിയ ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് വെറും 40,000 രൂപ മാത്രം. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരത്തിൽ പള്ളിക്കത്തോട് ടൗണിന് സമീപമാണ് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ ന്യായമായ വിലയിൽ കുറച്ച് നല്ല കൃഷികളോട് കൂടിയ ഒരു പുരയിടം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ വളരെ കുറഞ്ഞ വിലയിൽ വീടുകൾ, സ്ഥലങ്ങൾ എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.